വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 8-ാം അധ്യായം 16 മുതൽ തിരുവചനങ്ങൾ. ഒരു വിളക്ക് കൊളുത്തപ്പെടുന്നത് അന്ധകാരത്തെ അകറ്റാൻ വേണ്ടിയാണ്. ഉചിതമായ സ്ഥാനത്ത് അത് പ്രതിഷ്ഠിക്കപ്പെടുമ്പോഴെല്ലാം അത് അന്ധകാരത്തെ അകറ്റി പ്രകാശം പരത്തും. നമ്മുടെ ഉള്ളിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന അനന്ത നന്മകളുടെ നിക്ഷേപത്തെ, വെളിച്ചത്തെ നമുക്ക് മാത്രം വേണ്ടി നമ്മൾ മൂടി വയ്ക്കരുത്. കാരണം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാനായി ദൈവം നൽകിയിരിക്കുന്നതാണ് അവയെല്ലാം. നമ്മുടെ കഴിവുകൾ, സമ്പത്ത്, ആരോഗ്യം, വിദ്യാഭ്യാസം എല്ലാം നമ്മുടേതെന്ന് മാത്രം നാം കരുതരുത്. മറ്റുള്ളവർക്ക് വേണ്ടി കൂടി നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്നവയാണവ. വിളക്കിൽ നാളം കൊളുത്തപ്പെടുന്നത് വിളക്കിന് വേണ്ടിയല്ല, ചുറ്റുമുള്ളവർക്ക് വേണ്ടിയാണ് എന്ന ലളിതമായ ഉപമ നമ്മുടെ ഹൃദയം തുറക്കട്ടെ. നമ്മെ ജീവന്റെ അർത്ഥാവാശം ക്ഷണിക്കുകയും പിതാവാ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.